ഹലോ, നമ്മളിന്നൊരു അടിപൊളി വെജ് പിസ്സ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ടൊമാറ്റോ സോസ് ഉണ്ടാക്കിയെടുക്കാം. ടൊമാറ്റോ സോസ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട അതിന്. ഒരു സവാളയും ഒരു തക്കാളിയും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ കൂടി കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ചതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് തക്കാളിയുടെ തൊലിയെല്ലാം ഇങ്ങനെ കളഞ്ഞ്, ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് ആദ്യമേ പീലറൊക്കെ വെച്ചിട്ട് തക്കാളിയുടെ തൊലിയൊക്കെ കഷ്ടപ്പെട്ട് കളഞ്ഞതിന് ശേഷം പിന്നീടും. അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ കുക്കറിലിട്ട് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ തൊലിയെല്ലാം പടപടയേന്ന് ഇങ്ങനെ നമുക്ക് ഉരിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി മിക്സിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ജ്യൂസി പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു പാൻ വെച്ച് കുറച്ച് ഓയിലൊക്കെ വെച്ച് ഓയിലും കൂടെ ഇട്ടിട്ട് ഒരു കുറച്ച് മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന്, കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നമ്മുടെ കയ്യിൽ അതില്ലായിരുന്നു. കാശ്മീരി മുളക് പൊടി ആവശ്യത്തിന് ഇട്ടതിന് ശേഷം നമ്മൾ കളറിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലായിട്ട് ഇടുന്നത്, എരിവിന് വേണ്ടിയല്ല, അത്യാവശ്യം ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടി. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും ഉണ്ടെങ്കിൽ, കെച്ചപ്പില്ലേ, അതും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അത് ഇട്ടിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടെ ഇട്ടാൽ അത് റെഡിയായി. ഇനി നമ്മുടെ വെജ് പിസ്സ ആയതുകൊണ്ട് നമ്മുടെ വെജ് ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്കിടാം. എനിക്കിപ്പോൾ കയ്യിൽ കുറച്ച് മഷ്റൂം ഉണ്ടായിരുന്നു. അതിൽ വേറെ മസാലകളൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കോണാണുള്ളത്, ഇതും ആവി കയറ്റണം. ഞാൻ നന്നായിട്ട് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം നല്ല ഇങ്ങനെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ചെറിയ ചെറിയ ഇങ്ങനെ കഷ്ണമായിട്ട് ഇടണമല്ലോ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം കത്തി വെച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. അപ്പം ദാണ്ടണേ നമ്മൾ ഒരു മണിക്കൂർ മുന്നേ ഇത് ഗോതമ്പ് പൊടിയാണ്, മൈദ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഗോതമ്പ് പൊടി ഈസ്റ്റ് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു 2 മണിക്കൂറോളം ഇത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അടച്ച് മാറ്റി വെച്ചപ്പം നന്നായിട്ട് പൊങ്ങിയായിരുന്നു. ഗോതമ്പ് വെച്ച് നമ്മൾ ആദ്യമായിട്ട് അത് പിസ്സ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നായിരുന്നു. എന്നിട്ട് അത് രണ്ടാക്കി, ഒരു ഗ്ലാസ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളതുണ്ട്.
എന്നിട്ട് നമുക്ക് ഒരു പിസ്സ ഉണ്ടാക്കുന്ന ഒരു പാന്, ഒരു ട്രേ എടുത്തിട്ട് അതിനകത്തേക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഹോളിടുന്നത് അതിൻ്റെ ഉള്ളിലിങ്ങനെ എയർ വരാതെ നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. അതിന് ശേഷം ആദ്യം ഉണ്ടാക്കി വെച്ച ടൊമാറ്റോൻ്റെ ആ പേസ്റ്റ്, ആ സോസ് അതിനകത്തേക്ക് മൊത്തമായിട്ട് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ഓരോരോ എന്തൊക്കെ വെജീസാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ആഡ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് ഇപ്പോൾ കോൺ ആഡ് ചെയ്തു. കോണെല്ലാം അത്യാവശ്യം മൊത്തത്തിൽ നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്യാപ്സിക്കവും ഒണിയൻ ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാപ്സിക്കവും ഒണിയനും നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക എല്ലാ ഭാഗത്തും എത്താൻ പാകത്തിന്. പിന്നെ നമ്മൾ മഷ്റൂം ഇട്ടു. പിന്നെ തക്കാളിയാണ് അതിൻ്റെ ഇടയ്ക്ക് ഇടുന്നത്. മൊസറല്ല ചീസാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ചീസ് ആഡ് ചെയ്യുന്നത്. ചീസും എല്ലായിടത്തും ആവാൻ പാകത്തിന് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓവൻ ഓൾറെഡി പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ്സ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്തതിലേക്ക് നമ്മൾ പിസ്സയുടെ ട്രേ കയറ്റി വെക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വെജ് പിസ്സ റെഡി ആയിട്ടുണ്ട്. ചിക്കനോ ബീഫോ എന്ത് വേണേലും നമുക്ക് ആഡ് ചെയ്യാം. എന്ത് വേണേലും ആഡ് ചെയ്താൽ അതനുസരിച്ച് ടേസ്റ്റും കൂടും. ഇതിന് സൂപ്പറായിരുന്നു. വീട്ടിൽ വെച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണേ. പക്ഷെ ഒന്നും പറയണ്ട, എല്ലാവർക്കും പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിരുന്നു ഇത്. അപ്പോൾ thank you for watching.